അടുത്ത് വരാൻ പോകുന്ന ഡിഗ്രി തല പരീക്ഷകൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷകളാണ്. നമുക്ക് LSGS exam വരുന്നുണ്ട്, SI exam വരുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആളുകൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് എല്ലാവർക്കും ആദ്യമേ ഒരു ഓൾ the best കൂടി പറയുന്നു. ഞാനിപ്പം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഡീൽ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റ്. നമുക്കിപ്പം നമ്മൾ എക്സാമിലേക്ക് നോക്കുമ്പോഴത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് കലാ, കായികം, സാംസ്കാരികം, സാഹിത്യം എന്ന് പറയുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഏരിയ നമുക്ക് എങ്ങനെ പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടുന്ന് ശ്രദ്ധിക്കേണ്ടത്, മൊത്തത്തിൽ സിലബസ് ഒന്ന് മനസ്സിലാക്കുക, ഈ കാര്യങ്ങളാട്ടോ നമ്മൾ ഇന്ന് അഡ്രസ്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്നൊരു ടോപ്പിക്കും കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡീൽ ചെയ്യും. നിങ്ങൾ എങ്ങനെയാണ് ഒരു പെർട്ടിക്കുലർ ടോപ്പിക് ഇത് റിലേറ്റഡ് ആയിട്ട് പഠിക്കുമ്പോൾ ഏതൊക്കെ ആംഗിളിൽ ഓരോ ടോപ്പിക്സും കവർ ചെയ്യണം എന്നുള്ളൊരു സംഭവം കൂടി മനസ്സിലാക്കിയാൽ നമുക്ക് പഠനം കുറച്ചുകൂടെ എളുപ്പമാക്കാനായിട്ട് പറ്റും. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഞാൻ എൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്യാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യമേ നമുക്ക് സിലബസ് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് ഭാഗങ്ങളാണല്ലേ വരുന്നത്. കല വരുന്നുണ്ട്, കായികം വരുന്നുണ്ട്, സാഹിത്യം വരുന്നുണ്ട്, സാംസ്കാരികമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇങ്ങനെ നാല് രീതിയിലാണ് നമുക്ക് ഈ സബ്ജക്റ്റിനെ ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇതില് കല എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് പറഞ്ഞിരിക്കുന്നത് എന്താണ്? കേരളത്തിലെ പ്രധാന ദൃശ്യ ശ്രാവ്യ കലകൾ, ഇവയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാർ എന്നാണല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇതില് കല നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ പെർഫോമിംഗ് Arts എന്ന് പറഞ്ഞിട്ട് ഡിവൈഡ് ചെയ്ത് പഠിക്കും, റിച്വലിസ്റ്റിക് Arts എന്ന് പറഞ്ഞിട്ട് പഠിക്കും, ട്രൈബൽ ആർട്ട് ഫോംസ് എന്ന് പറഞ്ഞ് പഠിക്കും. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. ഇതിൽ തന്നെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളിപ്പോ ഒരു സിലബസ് അനലൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മൾ സിലബസ് മാത്രം പഠിച്ചാൽ പോരാ. സിലബസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനൊപ്പം തന്നെ നമ്മൾ എന്തുകൂടെ ചെയ്യണം? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക എന്നൊരു സംഭവം കൂടി ഉണ്ടല്ലേ. ഈ ഒരു ഭാഗം ഈ സിലബസിൽ ശരിക്കും കഴിഞ്ഞ ഡിഗ്രി തല പരീക്ഷകൾ എഴുതിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം വലിയ മാറ്റമൊന്നും സിലബസിനകത്തേക്ക് വന്നിട്ടില്ല. സിലബസ് അതേപോലെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങളിൽ വ്യത്യാസമുണ്ടാകും. പരീക്ഷയ്ക്ക് അനുസരിച്ച് കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
അപ്പം കല എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ട്രൈബൽ ആർട്ട് ഫോംസ് റിലേറ്റഡ് ആയിട്ട് വലിയ ചോദ്യങ്ങളൊന്നും ഈ ഭാഗത്തുനിന്ന് അധികം വന്നിട്ടില്ല. കൂടുതലും കേരളത്തിലെ മറ്റ് അനുഷ്ഠാന കലകളെ കുറിച്ച് അല്ലെങ്കിൽ പെർഫോമിംഗ് ആർട്സിനെ കുറിച്ചൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് പല ലെവലിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിപ്പോ കഴിഞ്ഞ കുറച്ച് നാളത്തെ മുന്നേ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും, ഒരു പെർട്ടിക്കുലർ തെയ്യത്തെ കുറിച്ച് ഡിഫൈൻ ചെയ്തിട്ട് ഇത് ഏത് തെയ്യമാണ്, താഴെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഈ പറഞ്ഞിരിക്കുന്നത് ഏത് തെയ്യത്തെ കുറിച്ചാണ് എന്നുള്ള രീതിയിൽ ഉള്ള ചോദ്യങ്ങളൊക്കെ എന്താണ് ക്വസ്റ്റ്യൻസിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും കൂടാതെ ഇപ്പൊ നമ്മൾ ഈ കേരളത്തിലെ ദൃശ്യ ശ്രാവ്യ കലകൾ എന്ന് പറഞ്ഞ് പഠിക്കുമെങ്കിലും ഇവിടെ നിന്ന് ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും കണ്ടുവരുന്ന കലകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുന്ന ഒരു മേഖലയെ നമ്മളിപ്പം കേരളത്തിലെ മാത്രം എന്നുള്ളതല്ല, അല്ലാതെയുള്ള ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുന്ന മേഖലയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ആക്ച്വലി നമുക്കൊരു എക്സാമിന് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു നോക്കുന്ന സമയത്ത് ഒത്തിരി സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ കറക്റ്റ് നമ്മളൊരു ഒരു ഒരു ആൻസറിലേക്ക് എത്തണം. നമുക്ക് സ്റ്റേറ്റ്മെന്റുകൾ തരികയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ ഈസി ആകുമായിരിക്കും എന്ന് തോന്നാറുണ്ട്. അല്ലാത്ത സംഭവം തരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതാണോ ഇതാണോ എന്ന് കൃത്യമായിട്ടൊരു ആൻസർ നമുക്ക് ഷുവർ ആണെങ്കിലാണ് നമുക്ക് അതിനകത്തേക്ക് എഴുതാനായിട്ട് പറ്റുന്നത് അല്ലെ. അപ്പം ഇവിടെയും അതുപോലെ തന്നെയാണ്. വളരെ സിമ്പിൾ ആണ് ഈ സബ്ജക്ട് പഠിക്കാനായിട്ട്. അത് ഞാൻ ആദ്യം പറയാം. നമ്മളുടെ ചുറ്റും കാണുന്ന, നമ്മൾ ചെറുപ്പം തൊട്ടേ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് പഠിക്കാനായിട്ട് വരുന്നത്. അതുകൊണ്ട് ഓർത്തിരിക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ കുറച്ച് വായനാശീലമൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അധികം എളുപ്പമാകും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഓരോ കലകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഈ കല, ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മൾ കഥകളി എടുക്കുന്നു. കഥകളിയുടെ ഉത്ഭവം എങ്ങനെയാണ്? അപ്പൊ നമുക്കറിയാം കൊട്ടാരക്കര തമ്പുരാൻ റിലേറ്റഡ് ആയിട്ട് നമ്മൾ പഠിച്ചു വരുന്നത് അല്ലെ. ഇതിന്റെ വ്യാപനം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ടോ, ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കണം. പിന്നെ വരുന്നത് പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങൾ. അപ്പോ ഇതെവിടെയാണ് ഉത്ഭവിച്ചത്, ഇതിനു വേണ്ടിയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഇതിന്റെ മേജർ പ്രൊപ്പണൻസ് ആരാണ്, അതായത് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച വ്യക്തികൾ ആരാണ്, അതിനും റിലേറ്റഡ് ആയിട്ടുള്ള കലാകാരന്മാര്. ഇനി നമ്മൾ ഏതൊരു കലയെ എടുത്താലും അതിന്റെ പിന്നിൽ ഒരു സംഗീതം ഉണ്ടാവും അല്ലെ. ഒരു കലയ്ക്ക് ഒരു സംഗീതം ഉണ്ടാകും. ആ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിയണം. അതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ കഥകളാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സ്ക്രിപ്റ്റ് ആണെങ്കിൽ ഇതൊക്കെ എഴുതിയത് ആരാണ്, ഈ രീതിയിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് മൊത്തത്തിൽ നമ്മൾ പഠിച്ചു പോകുന്നതാണ്. അപ്പൊ ഇതാണ് കല എന്ന് പറയുന്നൊരു ഭാഗത്തിലേക്ക് വരുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കായികം എന്നൊരു ഭാഗത്തേക്ക് വരാം. കായികത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ശരിക്കും കുറച്ച് വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കായികം എന്ന് പറയുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച് കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ. അപ്പോൾ നമ്മൾ ഈ പ്രധാനപ്പെട്ട കായിക താരങ്ങളെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്ക് എങ്ങനെ പഠിക്കണം? കേരളത്തിൽ നിന്നുള്ളവരെ അറിയണം, ഇന്ത്യയിൽ നിന്നുള്ളവരെ അറിയണം, ഇന്റർനാഷണൽ ലെവലിലുള്ളവരെ അറിയണം അല്ലെ. അപ്പോ താരങ്ങൾ, അവരുടെ സ്പോർട്ട് ഇവന്റുകൾ, കായിക ഇനങ്ങൾ ഏതാണെന്നുള്ളത് അറിയണം. ഇതുവരെയുള്ള അവരുടെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ, മറ്റ് ബഹുമതികൾ, അവാർഡുകൾ അവർക്ക് ലഭിച്ചിട്ടുള്ളത്, ഇതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും ഈ ഒരു ഭാഗം പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതിനു വേണ്ടി കുറച്ചിങ്ങനെ സെർച്ച് ചെയ്ത് കുറെ ആളുകളെ കണ്ടുപിടിച്ച് കൊണ്ടുവരിക, അതല്ല കേട്ടോ നമുക്ക് വേണ്ടത്. നമ്മൾ ബാക്കി ഭാഗങ്ങൾ പഠിച്ചു പോകുമല്ലോ. ഉദാഹരണമായിട്ട് നമ്മൾ ഒളിമ്പിക്സ് പഠിക്കും, നമ്മൾ കോമൺവെൽത്ത് ഗെയിംസ് പഠിക്കും, നമ്മൾ ഏഷ്യൻ ഗെയിംസ് പഠിക്കും. അതല്ലാതെ വേൾഡ് ഓവറുള്ള പ്രധാനപ്പെട്ട മറ്റ് വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ICC world cup, നമ്മൾ ഫിഫ വേൾഡ് കപ്പ്, ഇങ്ങനെ പല കാര്യങ്ങളെ കുറിച്ച് പഠിക്കത്തില്ലേ? അത് പഠിക്കുന്ന സമയത്ത് അവിടെയുള്ള കായിക താരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം, അവരുടെ പേരുകൾ നമ്മൾ അറിയണം. ഇപ്പൊ ഒളിമ്പിക്സിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ മെഡൽ ജേതാക്കളായ കുറെ ആളുകളെ കുറിച്ച് പഠിക്കുക അല്ലെ? അപ്പം അവർക്ക് ലഭിക്കുന്ന ഒരു ബഹുമതി കൂടിയാണ് എന്ത്, ഒളിമ്പിക്സിലെ മെഡൽ എന്ന് പറയുന്നത്. അപ്പം അതുപോലെ നമ്മൾ അവരെ പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പൊ ഗ്രാൻഡ് സ്ലാം എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് ലോകത്തിലെ തന്നെ പ്രധാന കായിക താരങ്ങളെ നമ്മളവിടെ പഠിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഇതിന് വേണ്ടിയിട്ടൊരു പഠനം എന്നുള്ളതല്ല, നമ്മൾ ഓവറോൾ കായികം എന്നൊരു ഭാഗം പഠിക്കുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലായിരിക്കും നമ്മളതിനെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി പ്രധാന അവാർഡുകൾ, അവാർഡ് ജേതാക്കൾ, അതിനകത്ത് വരുന്ന നമുക്ക് അവാർഡുകളെയും നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഇന്റർനാഷണൽ ലെവലിൽ വരുന്ന അവാർഡ്, ഇപ്പൊ ലോറസ് sports അവാർഡ്സ് എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ലെവലിൽ വരുന്ന ഒരു അവാർഡാണ് അല്ലെ? അതുപോലെയുള്ള ഇന്റർനാഷണൽ അവാർഡുകളെ കുറിച്ച് നോക്കണം. ഇനി അത് പഠിക്കുമ്പോൾ എങ്ങനെയാണ്, ഓരോ അവാർഡ് ലഭിക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഇനം ഏതാണ് എന്നുള്ളതും കൂടി, അല്ലെങ്കിൽ ഏത് മേഖലയിലെ പ്രകടനത്തിനാണ് ഈ അവാർഡ് നൽകുന്നത്, ആ അവാർഡിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയണം. നാഷണൽ ലെവലിലുള്ള അവാർഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈവൻ UPSC പോലും എന്താണ് ഇപ്പോൾ sports റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, കഴിഞ്ഞ നടന്ന UPSCയിൽ നാഷണൽ അവാർഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അത് വളരെ നല്ലൊരു സ്റ്റാൻഡേർഡ് ഉള്ള കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പം UPSC ആ ഒരു രീതിയിലേക്കുള്ളൊരു മാറ്റമൊക്കെ കൊണ്ടുവരുന്നു. അപ്പൊ അതിൽ നമ്മളെന്താ പറയുക, PSCയിലും നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു പഠനം ആവശ്യമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഓരോ നമ്മൾ നാഷണൽ sports അവാർഡ്സുകളെ കുറിച്ച് പഠിക്കും. പിന്നെ നമ്മൾ സ്റ്റേറ്റിൽ കൊടുക്കുന്ന അവാർഡ്, കേരളത്തിൽ sports അവാർഡുകൾ നൽകുന്നുണ്ടല്ലോ, ആ sports അവാർഡ്സിനെ കുറിച്ച് പഠിക്കും. ഈ കാര്യങ്ങൾ കവർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ പ്രധാന അവാർഡുകൾ എന്നൊരു പോർഷൻ അവിടെ കവർ ചെയ്യാനായിട്ട് പറ്റും. ഇനി വരുന്നത് നമ്മൾ ജനറൽ ആയിട്ട് പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. Sports, ഓരോ sports ഇവന്റുകൾ എടുക്കും. നമ്മളിപ്പോ ഹോക്കി നോക്കും, ക്രിക്കറ്റ് നോക്കും, ബാസ്കറ്റ് ബോൾ നോക്കും, വോളിബോൾ നോക്കും, ഇങ്ങനെ പല ഇവന്റുകൾ എടുത്തിട്ട് ഈ ഇവന്റുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന മത്സരങ്ങൾ, ഇപ്പൊ for example Sultan of Johor Cup എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? നമുക്കറിയാം അത് ഹോക്കിയുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? അല്ലെങ്കിൽ അസ്ലാൻ ഷാ കപ്പ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഡ്യൂറൻഡ് കപ്പ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇത് വളരെ ജനറൽ ആയിട്ട് നമുക്ക് പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു മേഖലയാണ്. ഇപ്പൊ പ്രധാനപ്പെട്ട ട്രോഫികൾ, ഒരു പെർട്ടിക്കുലർ ഇവന്റുമായി ബന്ധപ്പെട്ടതാണല്ലോ, ആ ഇനം ഏതാണ് എന്ന രീതിയിൽ നമ്മളൊന്ന് അറിഞ്ഞു വെക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ അതിനോട് ചേർത്ത് പഠിക്കണം. ഇപ്പൊ ഫുട്ബോൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നോക്കുന്നത്, ഒരു ഫുട്ബോൾ കളിക്കുമ്പോൾ രണ്ട് ടീമുകളാണല്ലോ ഒരു കളിയിൽ വരുന്നത്. ഒരു ടീമിൽ എത്ര ആളുകൾ വരെ ആകാം, അല്ലെങ്കിൽ എത്ര ആളുകളാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്. ക്രിക്കറ്റ് ആണെങ്കിൽ എങ്ങനെ, ഇതൊക്കെ നിങ്ങൾക്ക് ജനറലി അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ ചില സംഭവങ്ങൾ നമ്മളധികം ശ്രദ്ധിക്കാതെ പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അധികം പ്രാധാന്യം അർഹിക്കാതെ പോകുന്ന ഒരുപാട് കായിക ഇനങ്ങളുണ്ട് അല്ലെ. പക്ഷെ അവയെ കുറിച്ചൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഓക്കെ, പ്രധാനപ്പെട്ട കായിക ഇനങ്ങൾ, പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം, അതേപോലെ തന്നെ കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ എന്നുള്ളതാണ്. പല ടേംസ് കുറച്ച് നാൾ മുന്നേ ഉള്ളൊരു ക്വസ്റ്റ്യനിൽ ക്രിക്കറ്റ് ബാറ്റിൽ നിന്നുള്ള, അത് ക്രിക്കറ്റ് ബാറ്റിന്റെ ഓരോ ഭാഗത്തിന് പറയുന്ന പേരുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നോക്കുക, PSC ഏത് ലെവൽ വരെയാണ് ആ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. നമ്മൾ ജനറലി പഠിക്കുന്ന സമയത്ത് ക്രിക്കറ്റ് ബാറ്റ് എന്ന രീതിയിലേക്കല്ല നമ്മൾ ടേംസ് പഠിക്കുമ്പോഴത്തേക്കും പൊതുവെ എങ്ങനെയാണ്, ഇപ്പോൾ ഹോക്കിയുമായി റിലേറ്റഡ് ആയിട്ട് വരുന്ന ടേംസ് അല്ലെങ്കിൽ വെയിറ്റ് ലിഫ്റ്റിങ്ങുമായി റിലേറ്റഡ് ആയിട്ട് വരുന്ന ടേംസ്, ഈ രീതിയിലാണ് പൊതുവെ പഠിച്ചു പോവുക. പക്ഷെ ഈ ഒരു രീതിയിലുള്ള മാറിയ പഠനം കൂടി നമുക്ക് ഇവിടെ ആവശ്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മൾ ഈ ടേംസ് റിലേറ്റഡ് ആയിട്ട് പഠിക്കുമ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒളിമ്പിക്സിലും അല്ലെങ്കിൽ കോമൺവെൽത്തിലും സാഫ് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും ഒക്കെ നമ്മൾ പറഞ്ഞു പോകും. പല ഇവന്റുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പം ക്ലീൻ ആൻഡ് ജെർക്ക് എന്ന് പറയാറുണ്ട് അല്ലെ. നമ്മളിത് ഏതുമായിട്ട് ബന്ധപ്പെട്ട, വെയിറ്റ് ലിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ്. ശരിക്കും നമ്മൾ ഇവന്റുകൾ നോക്കുമ്പോഴത്തേക്ക് ക്ലീൻ ആൻഡ് ജെർക്കിൽ ഇത്ര, അല്ലെങ്കിൽ അടുത്തതിൽ ഇത്ര, ഈ രീതിയിലുള്ള ഡിവിഷൻസ് ഓരോ ഇവന്റുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണാറുണ്ട്. PSC പലപ്പോഴും ഈ ഒരു ഡിവിഷൻ എടുത്താണ് നമ്മളോട് ചോദിക്കാം. നമ്മളിപ്പോ പഠിച്ചു പോകുമ്പോൾ വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ ഒളിമ്പിക്സിൽ ആർക്കാണ് മെഡൽ ലഭിച്ചത് എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ പോരാ. വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ ഏതൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഡിവിഷൻ വരുന്നത്, ആ ഒരു രീതിയിലൂടെയുള്ള അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗം, ടേംസ് എന്ന് പറയുന്ന ഭാഗം പഠിക്കാൻ നമുക്ക് വളരെ എളുപ്പമാകും. പിന്നെ കായികം എന്ന് പറയുന്ന ഭാഗത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഏരിയയാണ് ഒളിമ്പിക്സ് എന്ന് പറയുന്നത് അല്ലെ. ഒളിമ്പിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒളിമ്പിക്സിന്റെ അടിസ്ഥാന വിവരങ്ങൾ, അതിന്റെ ഒരു ചരിത്രം എന്താണെന്നുള്ളത് അറിയണം. ഒളിമ്പിക്സിൽ നടന്നിട്ടുള്ള പ്രധാന വേദികൾ, രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് അറിയണം. അതിലെ പ്രശസ്തമായിട്ടുള്ള വിജയങ്ങൾ, കായിക താരങ്ങൾ, ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ അറിയണം. ഓക്കെ, ഒളിമ്പിക്സിനെ നമ്മൾ മേജർലി മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. സമ്മർ ഒളിമ്പിക്സ് ഉണ്ട്, പാരാലിമ്പിക്സ് ഉണ്ട്, വിന്റർ ഒളിമ്പിക്സ് ഉണ്ട്. ഇങ്ങനെ മൂന്ന് രീതിയിലാണല്ലേ തരംതിരിക്കുന്നത്. അപ്പം ഇതിനെ മൂന്നിനെയും കുറിച്ച് കൃത്യമായിട്ടൊരു പഠനം ആവശ്യമാണ്. കഴിഞ്ഞ പരീക്ഷകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഡിഗ്രി തലത്തില് പ്രിലിംസും മെയിൻസും എന്ന രീതിയിലൊരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നല്ലോ. അപ്പം അതില് നമ്മൾ മെയിൻസിലേക്ക് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഡെപ്തിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വിന്റർ ഒളിമ്പിക്സിനെ കുറിച്ച് കുറച്ച് കുറച്ച് ഡെപ്തിലുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ അവിടെ യൂസ് ചെയ്യുന്ന സ്നോ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ സമ്മർ ഒളിമ്പിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യകാല ഒളിമ്പിക്സ് മെഡൽ ധ്യാൻചന്ദിനെ കുറിച്ചൊക്കെ ഉള്ള ചോദ്യങ്ങൾ, അദ്ദേഹം ഒരു പെർട്ടിക്കുലർ കളിയിൽ നേടിയിട്ടുള്ള എത്ര ഗോളുകളാണ് എന്നുള്ള രീതിയിൽ വരെയുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ആ ഒരു ഡെപ്തിലേക്ക് PSC മാറിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഒളിമ്പിക്സ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഓവറോൾ ആയിട്ടുള്ള ബാക്കിയുള്ള ഗെയിംസ്. ഏഷ്യൻ ഗെയിംസ് ഉണ്ട്, ആഫ്രോ ഏഷ്യൻ ഗെയിംസ് ഉണ്ട്, കോമൺവെൽത്ത് ഉണ്ട്, സാഫ് ഗെയിംസ് ഉണ്ട്, ഈ രീതിയിൽ വരും. ഇതിൽ നമ്മൾ എടുത്തു പഠിക്കേണ്ടത് ഏതാണ്? ഏഷ്യൻ ഗെയിംസും കോമൺവെൽത്ത് ഗെയിംസും എന്ന് പറയുന്നൊരു ഏരിയ ആണ്. ഇനി അത് കഴിഞ്ഞാൽ അപ്പൊ ഇതിന് ഓരോന്നിനും പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ Asian Games, South Asian Games, Commonwealth ഇതൊക്കെയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? അത് നടക്കുന്ന വേദികൾ അല്ലെങ്കിൽ രാജ്യങ്ങൾ ഏതൊക്കെയാണ്, ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനം, ഇതര വസ്തുതകൾ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒളിമ്പിക്സോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഗെയിംസ് പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒഫീഷ്യൽ മോട്ടോ എന്താണ് ആ ഒരു പർട്ടിക്കുലർ ഗെയിമിന്റെ, അത് എവിടെ വെച്ചാണ് നടക്കുന്നത്, അടുത്ത ഗെയിം എവിടെ നടക്കാൻ പോകുന്നു, ഇതിന് മുന്നേ ഉള്ള ഗെയിം എവിടെ നടന്നു, ഇന്ത്യയുടെ ചരിത്രം എന്താണ്, ഇന്ത്യയിൽ ഇപ്പം ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ചരിത്രം എന്താണ്, കോമൺവെൽത്തിൽ ഇന്ത്യയുടെ ചരിത്രം എന്താണ്, അതിലെ പ്രധാനപ്പെട്ട കായിക താരങ്ങൾ, ഈ രീതിയിലൊക്കെ നമ്മളൊരു ഓവറോൾ ആയിട്ട് പഠിച്ചു പോകണം. ഇനി നാഷണൽ ഗെയിംസിലേക്ക് വരുമ്പോഴത്തേക്കോ നമ്മൾ ഇന്ത്യയിലെ നാഷണൽ ഗെയിംസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊന്ന് അറിയണം, അതിന്റെ ചരിത്രം അറിയണം. ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളിലെയും ദേശീയ കായിക ഇനങ്ങൾ അല്ലെങ്കിൽ അവരുടെ വിനോദങ്ങളെ കുറിച്ച് ഒന്ന് അറിയേണ്ടതായിട്ടുണ്ട്. ഗെയിംസ് ഇനങ്ങൾ, നാഷണൽ ഗെയിംസ് ഇനങ്ങളിലെ മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, ഈ ഒരു രീതിയിൽ ഓവറോൾ ആയിട്ടാണ് നമുക്ക് ഈ കായികം എന്ന് പറയുന്ന ഒരു ഭാഗം കവർ ചെയ്ത് പോകുന്നത്. ഇനി സാഹിത്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലോ, സാഹിത്യത്തിൽ നമ്മൾ ആദ്യമായിട്ട് പ്രസ്ഥാനങ്ങളാണല്ലേ പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പാട്ട് പ്രസ്ഥാനം തുടങ്ങി ഇങ്ങോട്ടേക്ക് കുറേ പ്രസ്ഥാനങ്ങൾ നമ്മൾ കവർ ചെയ്തു. പാട്ട് പ്രസ്ഥാനം, മണിപ്രവാള പ്രസ്ഥാനം, ഈ ഒരു രീതിയിലേക്ക് നമ്മൾ കവർ ചെയ്തു വരും. അപ്പൊ ഓരോ പ്രസ്ഥാനം പഠിക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്, ആ കൃതികൾ രചിച്ചിരിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ്, അല്ലെങ്കിൽ ആ കൃതികളിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ആരാണ്, അല്ലെങ്കിൽ അതിനകത്ത് എന്തിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ഓരോ പ്രസ്ഥാനത്തെയും കുറിച്ച് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റണം. ഓക്കെ, ഇനി എഴുത്തുകാർ, തൂലികാനാമങ്ങൾ അല്ലെങ്കിൽ അവരുടെ അപരനാമങ്ങൾ, ഓരോ കഥാപാത്രങ്ങളും കൃതികളും, പിന്നെ കവികളാണെങ്കിൽ അവരുടെ പ്രശസ്തമായ വരികൾ, അത് ഏത് കൃതിയിലാണ് പറഞ്ഞിരിക്കുന്നത്, ഈ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ സാഹിത്യത്തിലെ അടുത്ത വരുന്നൊരു ഭാഗം എന്ന് പറയുന്നത് സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ എന്ന് തുടങ്ങുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അവാർഡുകൾ, ബഹുമതികൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതും ഈ പറഞ്ഞ പോലെ നമ്മൾ ഇന്റർനാഷണൽ ലെവലിലൊന്ന് ശ്രദ്ധിക്കണം, നാഷണൽ ലെവലിലൊന്ന് ശ്രദ്ധിക്കണം, നമ്മൾ സ്റ്റേറ്റ് ലെവലിലും ഒന്ന് ശ്രദ്ധിക്കണം.
ഇന്റർനാഷണൽ ലെവലിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നോക്കുന്നത് ഇന്ത്യയിൽ നിന്നും ഇന്റർനാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള സാഹിത്യകാരന്മാരെ കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഇപ്പം നമ്മുടെ ഗീതാഞ്ജലി ടൂംബ് ഓഫ് സാൻഡ് എന്ന് പറയുന്ന കൃതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്റർനാഷണൽ ലെവലിൽ ഒരു അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതെന്താണ് എന്നുള്ളത് നമ്മൾ അറിയണം അല്ലെ. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള മലയാളികളെ കുറിച്ച് നമ്മളൊന്ന് അറിയണം. പിന്നെ നമ്മുടെ സ്റ്റേറ്റ് ലെവലിൽ നമുക്ക് ഒരുപാട് അവാർഡുകൾ അത് മാറിയും തിരിഞ്ഞുമൊക്കെ PSC ചോദിക്കാറുണ്ട് അല്ലെ. അപ്പം ഇതെങ്ങനെയാണ് കുറേ കുറേ ഭാഗങ്ങളുണ്ട് അവിടെ പഠിക്കാൻ. പിന്നെയും പിന്നെയും നന്നായിട്ട് റിവൈസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഓൾറെഡി സാറ് തന്നെ ഒരുപാട് ടെക്നിക്സ് നിങ്ങൾക്ക് എങ്ങനെ റിവൈസ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ കൃത്യമായിട്ടൊന്ന് കവർ ചെയ്ത് പോവുക. റിവിഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഭാഗത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കാരണം അത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് ഇവിടെ. ഓക്കെ, പക്ഷെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ കുറെ കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടത് കൊണ്ട് ആ രീതിയിലൊന്ന് പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ജ്ഞാനപീഠം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. PSC ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് ജ്ഞാനപീഠം നേടിയ മലയാളികളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുതകളും എന്ന് പറയുന്നത്. പിന്നെ സാഹിത്യത്തിൽ വരുന്ന രണ്ട് ഭാഗം കൂടിയാണ്. ഒന്ന് മലയാള പത്രപ്രവർത്തനത്തിന്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികങ്ങൾ എന്നുള്ളതും, പിന്നെ മലയാള സിനിമയുടെ ഉത്ഭവം, വളർച്ച, നാഴികക്കല്ലുകൾ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഭാഗം കൂടി വരുന്നുണ്ട്. ഇതിൽ മലയാള പത്രപ്രവർത്തനത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ശരിക്കും കേരള ഹിസ്റ്ററിയുടെ ഒരു ഭാഗവുമായിട്ട് കൂടി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ മലയാള പത്രപ്രവർത്തനത്തിന്റെ ആരംഭം എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ സോഷ്യോ റിലീജിയസ് റിഫോം മൂവ്മെന്റ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കും, അല്ലെങ്കിൽ റെനൈസൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേരള ഹിസ്റ്ററിയിൽ പഠിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതുമായി വളരെയധികം അടുത്ത് കിടക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അപ്പം അത് റിലേറ്റഡ് ആയിട്ട് നമ്മളൊന്ന് കവർ ചെയ്തു പോകും. അതുപോലെ പിന്നെ വരുന്നത് മലയാള സിനിമ. മലയാള സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങളോടിപ്പം ഇന്ന സിനിമയുടെ ഡയറക്ടർ ആരാണെന്നോ അല്ലെങ്കിൽ ഈ സിനിമ എന്തിനെ അങ്ങനെയല്ല വരും. കൂടുതലും അവാർഡ്സ് റിലേറ്റഡ് ആയിട്ടാണ് മലയാള സിനിമയിൽ നിന്ന് വരുന്നത് ചോദ്യങ്ങൾ. ഇത് മലയാള സിനിമയിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യൻ സിനിമയെ കുറിച്ച് വരെ നിങ്ങളോട് ചോദിക്കാം. എന്ന് വെച്ചാൽ ഓവറോൾ ആയിട്ട് മലയാള സിനിമയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, കുറച്ചുകൂടെ എക്സ്പാൻഡഡ് ആയിട്ട് ചോദ്യങ്ങൾ വരാം. അതേപോലെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മലയാള സിനിമ അന്താരാഷ്ട്ര തലങ്ങളിൽ ഒരുപാട് ശ്രദ്ധിക്കപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ ആ കാര്യങ്ങളെ കുറിച്ച് നമ്മളൊക്കെ ഒരു ഐഡിയ ഡെവലപ്പ് ചെയ്ത് വെക്കണം. ഇനി അടുത്തത് സംസ്കാരം എന്ന് പറയുന്ന ഭാഗമാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, ആ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ, അതിന്റെ ഉത്സവങ്ങൾ ഏതൊക്കെയാണ്, സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകൾ, വളരെ ചെറിയൊരു രീതിയിലാണ് സംസ്കാരത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഏതാണ്? സാംസ്കാരിക കേന്ദ്രങ്ങളാണ്. ഇപ്പൊ കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുമ്പോൾ ഇതെന്നാണ് രൂപം കൊണ്ടത്, ഇവിടുത്തെ ആദ്യത്തെ പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി ആരായിരുന്നു, ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്, ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ആരാണ്, ഈ കാര്യങ്ങൾ നമ്മളൊന്ന് അറിയണം. ആ ഒരു പെർട്ടിക്കുലർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വരുന്ന പ്രസിദ്ധീകരണങ്ങളുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മളൊന്ന് പഠിച്ചു വെക്കണം.
അല്ലെ? ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഇറക്കുന്നു, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും പെർട്ടിക്കുലർ അവാർഡുകൾ നൽകുന്നുണ്ടെങ്കിൽ, അപ്പം ഈ ഒരു രീതിയിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിക്കാൻ കാരണഭൂതനായ വ്യക്തി ആരാണ്, ഈ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു സബ്ജക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗങ്ങൾ വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾ sports എന്ന് പറയുന്ന ഏരിയയിലാണ് അല്ലെ നമുക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ sports, literature, പിന്നെ വരുന്ന ക്വസ്റ്റ്യൻസ് വരുന്നത് ഏത് ഭാഗത്തു നിന്നാണ്? literature എന്ന് പറയുന്ന ഒരു ഭാഗത്താണ്. അപ്പോൾ sports ഉം ലിറ്ററേച്ചറും ആദ്യമേ ഒന്ന് കവർ ചെയ്ത് നന്നായിട്ടത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കലാ സാംസ്കാരികം എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് കടന്നു വരാം. കലയും സാംസ്കാരികവും നമുക്ക് ഒരുമിച്ച് പഠിച്ചു പോകാൻ പറ്റുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ അവിടെ പഠിക്കാനായിട്ട് വരുന്നില്ല, വളരെ കുറച്ച് കാര്യങ്ങൾ അത് ഹൃദിസ്ഥമാക്കി വെക്കുക എന്നുള്ളത് ആവശ്യമാണ്. ഇപ്പൊ sports ഇലും സാഹിത്യത്തിലേക്കും വരികയാണെങ്കിൽ നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ അവിടെ പഠിക്കാനുണ്ട്. പക്ഷെ നമ്മൾ ഏത് കാര്യം പഠിക്കുമ്പോഴും PSC ഈ രീതിയിലൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം, ആ ചോദ്യങ്ങൾക്കൊരു ഉത്തരം കണ്ടെത്തുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പഠനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ ഞാനിപ്പോ കുറേ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു, ഓരോ ടോപ്പിക്കിലും ഏതൊക്കെ രീതിയിൽ അതിനെ ഡീൽ ചെയ്യണം എന്നുള്ളത്, ഏതൊക്കെ ആംഗിളിൽ നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ നിങ്ങളൊരു നോട്ട് തയ്യാറാക്കുമ്പോൾ, നിങ്ങളിപ്പോ ക്ലാസ് കേട്ടുകൊണ്ടോ അല്ലാതെ നിങ്ങൾ സ്വയം തയ്യാറെടുക്കുകയാണെങ്കിലോ എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു കാര്യം പഠിക്കുമ്പോഴത്തേക്ക് ഓരോ കാര്യത്തിലും ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം നിങ്ങൾ കവർ ചെയ്ത് പോകുന്നുണ്ടോ? ഇപ്പൊ ഒളിമ്പിക്സ് പഠിക്കുന്നെങ്കിൽ ഒളിമ്പിക്സിലെ പ്രധാനപ്പെട്ട വേദികൾ, അടുത്ത് വരാൻ പോകുന്ന വേദികൾ, ആ ഒളിമ്പിക്സിന് മറ്റെന്തെങ്കിലും പ്രത്യേകതയുണ്ടായിരുന്നോ, അതിൽ പ്രധാനപ്പെട്ട കായിക താരങ്ങൾ, അവരുടെ ഇനങ്ങൾ നോക്കുമ്പോൾ ആ ഇനങ്ങളിൽ അതിന് വേണ്ടുന്ന ഡിവിഷൻസ് ഒക്കെ വന്നിട്ടുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കവർ ചെയ്ത് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പരീക്ഷയിൽ ശരിക്കും ഫുൾ മാർക്ക് തന്നെ വാങ്ങിക്കാൻ പറ്റും. ഇനി മറ്റൊരു സംഭവം എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ് അല്ലെ. ഈ ഒരു സബ്ജക്ട് വളരെയധികം കറണ്ട് അഫയേഴ്സിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സബ്ജക്റ്റ് ആണ്. ഓക്കെ, അപ്പം അത് നമുക്ക് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ പത്രവായന ഉണ്ടായിരിക്കുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പൊ sports പേജും, ഇപ്പൊ നമ്മൾ ഒരു മലയാള പത്രം എടുക്കണമെങ്കിൽ അതിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ പേജുകളൊക്കെയും അല്ലെങ്കിൽ നാലാമത്തെ പേജ് വരെയൊക്കെയുള്ള ഭാഗങ്ങളിൽ, പിന്നെ sports റിലേറ്റഡ് ആയിട്ട് വരുന്ന ഭാഗങ്ങളിൽ നമുക്ക് കുറേ കാര്യങ്ങൾ കിട്ടും. ഓക്കെ, കാരണം ഇപ്പം റീസെന്റ് ആയിട്ട് നടക്കുന്ന പല ഇപ്പൊ ഏഷ്യൻ ഗെയിംസിനെയൊക്കെ കുറിച്ചാണെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള ലേഖനങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് വായിച്ചു വെക്കുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കുറച്ചുകൂടെ അധികം നിൽക്കും. ഓക്കെ, അതത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ ക്ലാസ് എടുക്കുമ്പോഴത്തേക്ക് എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കവർ ചെയ്ത് തന്നെ പോകും. പിന്നെ നമുക്കിപ്പം ചില പുരസ്കാരങ്ങൾ, ഓക്കെ, ചില ഇപ്പം നമ്മൾ ക്ലാസ് കഴിഞ്ഞാലും പിന്നെയും പുരസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ടാകും. അപ്പൊ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ നിങ്ങളൊന്ന് നോക്കി വെക്കുക എന്നുള്ളത് നമുക്ക് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ്. അപ്പൊ പത്രവായന ഒന്ന് ശീലിക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വേറെ ഒരു അനദർ സോഴ്സിലേക്ക് പോകണം എന്നുള്ളത്, ഈ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കവർ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു സബ്ജക്ട് നല്ല രീതിയിൽ കവർ ചെയ്യാനായിട്ട് പറ്റും. കറണ്ട് അഫയേഴ്സ് ലിങ്ക് ചെയ്ത് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.